പ്രിയപ്പെട്ടവരെ, ഞാൻ സബാഹ് പാണ്ടിക്കാട് വളരെ സങ്കടത്തിലാണ്. ഈ മെസ്സേജ് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും, സോഷ്യൽ മീഡിയ ആയിട്ട്, വീഡിയോ ആയിട്ട്, ഫോട്ടോ ആയിട്ടും
തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം.
ഫലസ്തീനും ഇസ്രായേലുമുള്ള യുദ്ധം. നമുക്ക് യുദ്ധം എന്നുള്ളതിന് ഇതിന് പറയാൻ പറ്റില്ല. ഫലസ്തീൻ പിടിച്ചെടുക്കാൻ വേണ്ടിക്കാണ്ട് ഇസ്രായേൽ ചെയ്യുന്നൊരു ക്രൂരതയാണിത്. ഇതിനെതിരെ നമ്മളോട് കഴിയുന്ന നമ്മൾ ശബ്ദിക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഞാൻ അറിയാം, പിഞ്ചു കുട്ടികളൊക്കെയാണ് ഇന്ന് വിശപ്പിനോട് മരണപ്പെടുന്നത്. ഭക്ഷണം വിശന്നിട്ട് ഭക്ഷണം കിട്ടാതെ മരണപ്പെടുന്ന കുട്ടികൾ. ഈ ചെറിയ ചെറിയ കുട്ടികൾ എന്ത് ചെയ്തു? പാവപ്പെട്ട ഈ കുട്ടികളൊന്നും അറിയാത്ത കുട്ടികളൊക്കെ വീഡിയോ കാണുമ്പോൾ വളരെ സങ്കടം തോന്നാണ്. നമ്മളൊക്കെ നമ്മളെ കുട്ടികളെ ഓർത്തു പോവുകയാണ്. നമ്മളൊക്കെ എത്ര സുഖത്തിലാണ്. പിന്നെ കഴിക്കാൻ ഭക്ഷണം ധാരാളമാണ്. നമുക്ക് ഒരു ബുദ്ധിമുട്ടും നമുക്കിപ്പോൾ ഇല്ല. ഇവ ബുദ്ധിമുട്ടുകളും ഈ പ്രയാസങ്ങളൊക്കെ കാണുമ്പോൾ എന്തിനു വേണ്ടിയാണ് ഇസ്രായേൽ ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത്? ഇതിനെതിരെ ഈ അറബി രാജ്യങ്ങളും നമ്മളെ എല്ലാവരും ഒന്നിച്ചിട്ട് ഇതിനൊരു നടപടിയെടുക്കാൻ എന്താണാവോ എപ്പോഴും കഴിയാത്തത്? ഈ ക്രൂരതൊക്കെ കാണും. 2023 തുടങ്ങിയ ഈ ക്രൂരതയാണ് ഇപ്പോഴും ഇസ്രായേൽ നിർത്തിയിട്ടില്ല. എന്ത് ലക്ഷ്യമാണ് അവർ കരുതുന്നതെന്ന് അറിയില്ല. ഇതിനെതിരെ നമ്മൾ എനിക്ക് കഴിയുന്ന ഇത് ഞാൻ പറയാം. പിന്നെ നമ്മൾ കഴിഞ്ഞ ഒരു 7-8 മാസം മുമ്പ് കാശ്മീർ വെച്ചുകാണ്ടൊരു വെടിവെപ്പുണ്ടായി, കാശ്മീരും പാകിസ്ഥാനും. ആ വെടിവെപ്പുണ്ടായപ്പോൾ തന്നെ നമ്മൾ കേരളം തന്നെ നമ്മൾ പേടിച്ചു നിന്നു, നമുക്കിതിൻ്റെ എന്തെങ്കിലും അനായക വരുമോ എന്ന് കരുതിയിട്ട്. ഇത് രാജ്യമില്ലാതെയാക്കാണ്. കഴിക്കാൻ ഭക്ഷണമില്ല. കഴിക്കാൻ വരുന്ന ഭക്ഷണത്തിൻ്റെ ട്രക്ക് വണ്ടികളൊക്കെ ബോർഡറിൽ പിടിച്ചു വെച്ചിട്ട് അവർ പട്ടിണിക്കിട്ടുകാണ്ട് മരിക്കുന്ന ആളുകളാണ്. പട്ടിണിക്കിട്ടുകാണ്ട് ഒരുപാട് ആളുകൾ മരിക്കുക. ഓരോ വീഡിയോകളൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടം വരികയാണ്. നമുക്കുണ്ട് കൂട്ടും കുടുംബങ്ങളും പിന്നെ നമ്മളെ കുട്ടികളൊക്കെ. നമ്മളൊക്കെ എത്ര ഭാഗ്യവാനാണ് അങ്ങനെയൊക്കെ നോക്കുമ്പോൾ. എല്ലാവരും ദുആ ചെയ്യുക, ഇവർക്കും വേണ്ടി ദുആ ചെയ്തിട്ട് നല്ലൊരു മനസ്സ് ഇസ്രായേലിന് നല്ലൊരു മനസ്സ് പടച്ചോൻ കൊടുക്കട്ടെ. പിന്നെ എല്ലാ രാജ്യങ്ങളും ഇതിന് ഇതിനെതിരെ ശബ്ദിച്ചപ്പോൾ 10 രാജ്യങ്ങൾ അവർക്ക് സപ്പോർട്ടായി നിന്നു ഇസ്രായേലിന്. അതിലൊരു രാജ്യമാണ് അർജന്റീന. നമ്മൾ അർജന്റീനയൊക്കെ അറിയുന്നത് സ്പോർട്സ് പരമായിട്ടാണ്. പിന്നെ ഇപ്പം അർജന്റീന കേരളത്തിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അവർ വരിക വരാതിരിക്കുക അതൊന്നും നമ്മളിതിലൊരു ബാധകമല്ല.
പക്ഷെ അവരെടുത്ത നിലപാട്, ആ രാജ്യം എടുത്ത നിലപാട് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയൂല. അതുകൊണ്ട് പിന്നെ നമ്മൾ ഇന്ത്യ അതിനൊക്കെ സപ്പോർട്ടായി, പിന്നെ ഫലസ്തീന് സപ്പോർട്ടായി നിന്നു. നമുക്ക് കഴിയാൻ എന്താണ്? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഏതായാലും നല്ലൊരു മനസ്സ് പിന്നെ ഇസ്രായേലിന് കൊടുക്കട്ടെ. ഈ ക്രൂരതൊക്കെ നിർത്താനുള്ളൊരു മനസ്സ്. മരിച്ചുപോയവരെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ഇനി ജീവിച്ചിരിക്കുന്നവരൊക്കെ ഒരു സുരക്ഷമായി ജീവിക്കാനുള്ളൊരു തൗഫീക്ക് പടച്ചോൻ നൽകട്ടെ. എല്ലാവരും ദ്വാരക്ക അവർക്കും വേണ്ടി.